ജീവാമൃതം. ജീവാമൃതവും വീട്ടിലുണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ജൈവ തയ്യാറെടുപ്പാണ്. സസ്യങ്ങൾക്ക് അമൃതെന്ന പോലെ ഗുണകരമാണ്. ഒരു ബക്കറ്റിൽ 1 കിലോ നല്ല പച്ച ചാണകവും 1 കിലോ നന്നായി പഴുത്തു കിനിഞ്ഞ പാളയംകോടൻ അഥവാ മൈസൂർ പൂവനും 100 ഗ്രാം പയർപൊടിയും, ഏതു പയറും ഉപയോഗിക്കാം, 100 ഗ്രാം ശർക്കരയും കൃഷിഭൂമിയിലെ ഒരു കൈക്കുടന്ന മണ്ണുമെടുത്ത് നന്നായി ഇളക്കുക. അതിലേക്ക് 1 ലിറ്റർ ഗോമൂത്രവും ചേർത്തിളക്കിയ ശേഷം 10 ലിറ്റർ വെള്ളവും ഒഴിച്ചിളക്കുക. ബക്കറ്റ് തണലിലോ ഷെഡിലോ മൂടിവെക്കണം. എല്ലാ ദിവസവും 2 നേരം ലായനി ഇളക്കണം. 21 ദിവസം കൊണ്ട് ജീവാമൃതം തയ്യാറാകും. അതിലേക്ക് 90 ലിറ്റർ വെള്ളം ചേർത്ത് നേർപ്പിച്ച് രണ്ടാഴ്ചയിലൊരിക്കൽ പച്ചക്കറികൾക്കൊഴിക്കുന്നതായാൽ നല്ല വളർച്ചയും രോഗകീട പ്രതിരോധ ശക്തി കിട്ടുകയും ചെയ്യും.